ജനിച്ച് 4 ദിവസം പ്രായമുള്ള പശുക്കുട്ടി പാൽ ചുരത്തുന്നു. പുത്തൂർ പഞ്ചായത്തിലെ മാന്നാമംഗലത്താണ് പാൽ ചുരത്തുന്ന പൈക്കിടാവ് പിറന്നത്. മാന്നാമംഗലം സ്വദേശി തോട്ടാമറ്റത്തിൽ സ്കറിയയുടെ വീട്ടിലെ പശുവിനാണ് പാൽ ചുരത്തുന്ന പശുക്കിടാവ് പിറന്നത്. 4 ദിവസം മുൻപാണ് പശുക്കുട്ടി ജനിച്ചത്. അന്നു മുതൽ പശുക്കുട്ടിയുടെ അകിടിന് സാധാരണയിൽ കൂടുതൽ വലിപ്പം കണ്ടിരുന്നു. എന്നാൽ വീട്ടുകാർ അത് കാര്യമായി ഗൗനിച്ചില്ല. കഴിഞ്ഞ ദിവസം അകിട് കൂടുതൽ വീർത്തതോടെ നീർക്കെട്ടാകും എന്ന വിലയിരുത്തലിൽ മാന്നാമംഗലം മൃഗാശുപത്രിയിൽ എത്തിച്ചു. ആശുപത്രിയിൽ വെച്ച് ഡോക്ടർ നടത്തിയ പരിശോധനയിലാണ് പശുക്കുട്ടിയുടെ അകിടിൽ പാൽ നിറഞ്ഞു കിടക്കുന്നത് കണ്ടെത്തിയത്. തുടർന്ന് പാൽ കറന്നെടുക്കുകയും ചെയ്തു. ജനിച്ച് 4 ദിവസം മാത്രം പ്രായമുള്ള പശുക്കുട്ടിക്ക് പാലുള്ളതായി കണ്ടെത്തുന്നത് തന്റെ സർവീസിലെ തന്നെ ആദ്യ സംഭവമാണെന്നും ഹോർമോണിൽ വന്ന വ്യതിയാനമാകാം ഇത്തരം സംഭവത്തിന് പിന്നിലെന്നും മൃഗഡോക്ടർ മനോജ് പറഞ്ഞു. വർഷങ്ങളായി പശു വളർത്തൽ നടത്തുന്നുണ്ടെങ്കിലും ഇത്തരത്തിൽ ഒരു അനുഭവം ആദ്യമാണെന്നും ക്ഷീരകർഷകനായ സ്കറിയയും പറയുന്നു.
ഈ പശുക്കുട്ടി പ്രസവിച്ചൊരു 3 ദിവസം കഴിഞ്ഞപ്പം മടി നീർക്കെട്ട് കണ്ടു. അപ്പോൾ ഞാൻ ഡോക്ടറെ വിളിച്ച് പറഞ്ഞു. അന്ന് ഞായറാഴ്ച ഡോക്ടർ ലീവായിരുന്നു. ഇന്നലെ ഡോക്ടർ ഇവിടെ കൊണ്ടുവരാൻ പറഞ്ഞു. ഇവിടെ കൊണ്ടുവന്നു. ഡോക്ടറപ്പോൾ അത് പിടിച്ചു നോക്കിയിട്ട് കറന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു പാലാന്ന് പറഞ്ഞു. അങ്ങനെ അവർ പാല് കറന്നു. ഒരു കഷ്ടി 1/2 ലിറ്റർ പാലോളം അവർ കറന്നു. പിന്നെ അത് കഴിഞ്ഞ് ഇന്ന് ഒരു 3 ഇഞ്ചക്ഷൻ ഇന്നലെ കൊടുത്തു. ഇന്ന് വന്നു ഒരു 3 ഇഞ്ചക്ഷൻ കൊടുത്തു. ഇനി വേറൊരു ഗുളിക എഴുത്തുണ്ട്, അത് കൊടുത്താൽ പാല് നിൽക്കാനായിട്ട്, അല്ലെങ്കിൽ പാല് നിൽക്കില്ല എന്ന് പറഞ്ഞു. പിന്നെ നല്ല സൈസ് പശുക്കുട്ടിയായ കാരണം അങ്ങനെ നിർത്തിക്കൊണ്ട് നിൽക്കണു.
വീട്ടിലെ 4 വയസ്സ് പ്രായം വരുന്ന വളർത്തു പശുവിന്റെ ആദ്യ പ്രസവം കൂടിയാണിത്. പശുക്കുട്ടിക്ക് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. ഇപ്പോൾ ഹോർമോൺ ശരിയാകുന്നതിനുള്ള മരുന്നുകളും മറ്റും ചെയ്യുന്നുണ്ട്. ഒറ്റ പ്രസവത്തിൽ അമ്മയും കുഞ്ഞും ഒരുപോലെ പാൽ ചുരത്തുന്ന കാര്യം നാട്ടിലറിഞ്ഞതോടെ പശുക്കുട്ടിയെ കാണുവാനും നിരവധി പേരാണ് എത്തുന്നത്. കാണുന്നവർക്കും ഒരു അത്ഭുതമായി മാറുകയാണ് മാന്നാമംഗലത്തെ ഈ പാൽ ചുരത്തും പൈക്കിടാവ്. NCTV Puthukkad.